നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Thrissur Peechi ഡാമിൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. നന്നമ്പ്ര വെള്ളിയാമ്പുറം സ്വദേശി ചീരൻകുളങ്ങര മുഹമ്മദ് ഷാഫിയുടെ മകൻ യഹിയയാണ് മരണപ്പെട്ടത്.
തൃശൂർ പീച്ചി ഡാമിൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. നന്നമ്പ്ര വെള്ളിയാമ്പുറം സ്വദേശി ചീരൻകുളങ്ങര മുഹമ്മദ് ഷാഫിയുടെ മകൻ യഹിയ ആണ് മരണപ്പെട്ടത്. എറണാകുളം മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥിയാണ്. ബിഎസ്സി വിദ്യാർത്ഥിയും മഹാരാജാസ് കോളേജിലെ എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയുമാണ് യഹിയ. ഇന്നലെ വൈകിട്ടോടെയാണ് കാണാതായത്. പീച്ചി ജലസേചന വകുപ്പ് ക്വാർട്ടേഴ്സിന് സമീപം പീച്ചി ഡാമിന്റെ വൃഷ്ടി പ്രദേശത്താണ് കാണാതായത്. കോളേജിലെ സുഹൃത്തുക്കൾക്കൊപ്പം വെള്ളത്തിൽ ഇറങ്ങിയ യഹിയ മുങ്ങിപ്പോവുകയായിരുന്നു. പീച്ചി വനഗവേഷണ കേന്ദ്രത്തിൽ ഇന്റേൺഷിപ്പിന് എത്തിയതായിരുന്നു കാണാതായ യഹിയ അടക്കമുള്ള വിദ്യാർത്ഥികൾ. അപകടം നടന്ന സ്ഥലത്തും സമീപ പ്രദേശങ്ങളിലും ഉടനെ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സ് അംഗങ്ങളും മുങ്ങൽ വിദഗ്ധരും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഡാമിലെ ബോട്ടിൽ ഡ്രൈവർ ഇല്ലാത്തതിനാൽ തിരച്ചിലിന് തുടക്കത്തിൽ കുറച്ച് തടസ്സമുണ്ടായി. രാത്രി വൈകി വെളിച്ചക്കുറവ് കാരണം 11 മണിയോടെ തിരച്ചിൽ നിർത്തുകയായിരുന്നു. ഇന്ന് രാവിലെ തൃശൂരിൽ നിന്നും ചാലക്കുടിയിൽ നിന്നുമുള്ള സ്കൂബ ടീം എത്തി തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. ഇതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.